സീക്രട്ട് ഹോം എന്ന് പറഞ്ഞിട്ടൊരു ചിത്രം തിയേറ്ററിൽ ഓൾറെഡി റിലീസ് ചെയ്തു. അതോടൊപ്പം തന്നെ മികച്ച കുറേ കഥാപാത്രങ്ങളുമായിട്ട് മലയാള സിനിമയിലേക്ക് സജീവമാകാൻ പോകുന്നു. ഒരു ബോഡി ട്രാൻസ്ഫോർമേഷനൊക്കെ നടത്തുന്നു എന്നറിഞ്ഞു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സീക്രട്ട് ഹോമായിരുന്നു ലാസ്റ്റ് റിലീസ് ഫീനിക്സിന് ശേഷം. പിന്നെ അന്ധകാരം എന്നൊരു സിനിമയുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്തൊരു ജൂണിന് ശേഷം ഒരു സിനിമ, ഒരു ലീഡ് മൂവി, അതൊരു ഔട്ട് ആൻഡ് ഔട്ട് ഫൈറ്റ് മൂവിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഫുള്ളി ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്യുക. ഇപ്പോൾ ഒരു 90 ഡേയ്സ് സ്കെഡ്യൂളിലായി ഇപ്പം നാട്ടില. അപ്പം അതുവരെ വേറെ മൂവിയൊന്നും ചെയ്യുന്നില്ല.
പതിനെട്ടാം പടി എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ first show Thiruvananthapuram Aries plus first show കഴിയുന്നു. ശങ്കർ രാമകൃഷ്ണൻ സാറും അതിലഭിനയിച്ച കുറേ ആൾക്കാരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ശങ്കർ സാറിനോട് ചോദിച്ചൊരു ചോദ്യം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ആ പർട്ടിക്കുലർ നടന് വേണ്ടി ഡബ് ചെയ്തത് ആരാണ്? ഇല്ല, അത് അദ്ദേഹത്തിൻ്റെ വോയിസ് തന്നെയാണെന്ന്.
അല്ല, ശബ്ദം നമ്മുടെ ഞാൻ ഉണ്ടാക്കിയെടുത്ത ക്വാളിറ്റി അല്ലല്ലോ. ചിലപ്പോൾ എൻ്റെ അച്ഛൻ്റെ ശബ്ദം കുറച്ച് ഡെപ്തുള്ള ശബ്ദമാണ്, അങ്ങനെ ഇൻഹെറൻ്റായിട്ട് കിട്ടിയതായിരിക്കും. പക്ഷേ അതൊരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടൂളാണ്. അയാളുടെ ശബ്ദവും അയാളുടെ ഫേസും ശരീരഭാഷയും ഒക്കെ പോലെ അയാളുടെ ആക്ടിങ് ടാലൻറ്റ് പോലെ തന്നെ ശബ്ദം ഒരു ടൂളാണ്. അപ്പം അങ്ങനെ ഒരു നല്ല ശബ്ദം ഉണ്ടെന്ന് ആളുകൾ പറയുന്നത് തന്നെ വലിയ കാര്യം. ഇപ്പോൾ ഒരുപാട് അങ്ങനെ എല്ലാ സിനിമകളിലും എൻ്റെ എല്ലാ സിനിമയിലും ഞാനാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു നല്ല കമൻസ് എപ്പോഴും വരാറുണ്ട് ശബ്ദത്തെ പറ്റി. എൻ്റെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കരുതുന്നു.
ഈ അക്കാഡമിക്സിനെ കുറിച്ചും നാടക പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ധാരണയുണ്ട്. സിനിമ ഒരു പാഷനായിട്ട് വരുന്നു. താങ്കളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അത്തരത്തിൽ ഇൻസ്പയർ ചെയ്ത സിനിമയോ പുസ്തകങ്ങളോ അല്ലെങ്കിൽ കഥാപാത്രങ്ങളോ ഉണ്ടോ?
അല്ല, എൻ്റെ ജീവിതശൈലിയെ മാറ്റിമറിച്ച സിനിമകളൊന്നും ഉണ്ടെന്ന് ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല. കാരണം ഞാൻ സിനിമയെ സിനിമയായിട്ട് കാണാൻ, പക്ഷേ സിനിമ സൊസൈറ്റിയിലൊരു മാറ്റം ഉണ്ടാക്കും, പലരിലും അതൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. എനിക്കങ്ങനെ ഒരു പർട്ടിക്കുലർ സിനിമയോ പുസ്തകമോ എന്നെ, ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ വന്ന അനുഭവങ്ങളും ഞാൻ എൻ്റെ നിന്ന് പഠിച്ച, ഇപ്പോൾ എൻ്റെ എന്തെങ്കിലും ദുശീലം ഉണ്ടെങ്കിലും അതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പഠിച്ചിട്ടാണ് ഞാൻ എൻ്റെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാറുള്ളത്. എൻ്റെ കരിയറിൽ സിനിമ, ഇപ്പം എൻ്റെ സിനിമ എങ്ങനെ കാണുന്നു എന്നുള്ളത് എൻ്റെ മുമ്പ്, ഞാൻ സിനിമ വരുന്നതിന് മുമ്പ് ശേഷം രണ്ട് ഘട്ടമായിട്ട് നമുക്ക് കാണാം. മുമ്പ് ഞാൻ സിനിമ കണ്ടുകൊണ്ടത് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു മീഡിയം മാത്രമായിട്ടാണ്. അപ്പോൾ അതിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച ഒരു നടൻ എന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇൻഡസ്ട്രി വന്നു കഴിയുമ്പോൾ നമ്മളത് പോരാ, നമ്മൾ ആ മീഡിയം അപ്ഡേഷൻ, അതിനനുസരിച്ചുള്ള മാറ്റം, ഒരു ഇപ്പോഴത്തെ ആക്ടിങ് സ്റ്റൈൽ എന്തുവാണ്, എന്തുകൊണ്ട് റിസീവ് ചെയ്യപ്പെടുന്നതൊക്കെ അനുസരിച്ച് മുമ്പോട്ട് പോകണം. അപ്പോൾ സിനിമയെ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള എൻ്റെ തൊഴിലായിട്ട് കണ്ടു തുടങ്ങുമ്പോൾ എൻ്റെ അപ്രോച്ച് മാറും. അല്ലാതെ ഒരു പർട്ടിക്കുലർ സിനിമയോ ബുക്കോ തന്നെ എല്ലാ നല്ല സിനിമകളും എല്ലാ നല്ല പുസ്തകങ്ങളും നമ്മളെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുമെങ്കിലും അത് കാരണം ഞാനൊരു മാറ്റം വരുത്തി എന്ന് ഞാൻ ക്ലെയിം ചെയ്യില്ല. ഇല്ല.
അതുപോലെ തന്നെ ഫീനിക്സ് എന്ന് പറയുന്ന ചിത്രം OTT ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ ക്ലൈമാക്സ് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പോൾ ദേവദൂതനടക്കം 4K റിലീസിന് വീണ്ടും ഒരുങ്ങുന്നു. കാരണം ഒരു ഗോസ്റ്റ് ആൻഡ് ഹ്യൂമൻ തമ്മിലുള്ള ഒരു ബെസ്റ്റ് റിലേഷൻഷിപ്പ് പറഞ്ഞൊരു ചിത്രമായിരുന്നു അത്. പിന്നീട് ഫീനിക്സിൻ്റെ ക്ലൈമാക്സ് അതുപോലെ തന്നെ ചർച്ചയായി. ഫീനിക്സിൻ്റെ വിശേഷങ്ങൾ.
ഫീനിക്സ് ഇപ്പോഴും ഇറങ്ങിയിട്ടിപ്പം നമ്മൾ കഴിഞ്ഞ നവംബറിലാണ് ഇറങ്ങിയത്. അപ്പോൾ ഇത്രയും മാസമായി ഇപ്പോഴും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എന്നും ഫീഡിലും എനിക്ക് ടാഗ് വരാത്ത ദിവസങ്ങളില്ല. അപ്പോൾ ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ട് അതിൻ്റെ ഭയങ്കര ഓവർവെൽമിംഗ് ആണ്. നമ്മളത് ആ ക്ലൈമാക്സിനെ അവർ പോസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിനെപ്പറ്റി പറയുന്നത് ഇപ്പോഴും ആളുകൾ കാണുന്നത്, ഇപ്പോൾ തിയേറ്ററിൽ കാണാൻ പറ്റാത്ത നഷ്ടം നമ്മളെ വിളിച്ച് അറിയിക്കുന്നതും അങ്ങനെ ഒരുപാട് പേഴ്സണലി വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂവിയാണ് ഫീനിക്സ്. അപ്പോൾ 18-ാം പടിക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട എൻ്റെ സിനിമ, എന്നെ കണ്ട എന്നെ ഐഡൻറ്റിഫൈ ചെയ്ത സിനിമ ഫീനിക്സ് ആണ്. അതിലെ പാട്ടായാലും രണ്ട് സിനിമകളിലും പാട്ടുകൾ എനിക്ക് ഭയങ്കര ഫേവർ ചെയ്തത്. 18-ാം പടി എനിക്ക് വേണ്ടി ഒരു പാട്ടുണ്ടായിരുന്നു, എനിക്കും അഹാനയ്ക്കും ഒരു പാട്ടുണ്ട്. അത് അങ്ങനെയാണ് എനിക്ക് ആദ്യത്തെ ഒരു ഹൈപ്പ് കിട്ടുന്ന ഇൻഡസ്ട്രിക്കകത്ത്. അതിനുശേഷം ഇപ്പോൾ ഫീനിക്സിലെ എന്നിലെ പുഞ്ചിരിക്കുന്നൊരു സാധനം, ആ പാട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ആ സമയത്ത് ഏറ്റവും കൂടുതൽ റീൽ ചെയ്തൊരു പാട്ടായിട്ട്. അപ്പം അത് ആ ക്ലൈമാക്സിനെ പറ്റി എല്ലാ ദിവസവും എടുത്ത് പറയുന്നുണ്ട്. എല്ലാ ദിവസവും ഒരു മെസ്സേജെങ്കിലും എനിക്ക് വരാറുണ്ട്. അപ്പം അത് നമുക്ക് ഭയങ്കര അനുഗ്രഹമാണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ക്ലൈമാക്സിൽ ഇപ്പം പലരും പറയുന്ന പോലെ അങ്ങനെ ഒന്ന് പാളിയാൽ ചിലപ്പോൾ ഒന്ന് കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുള്ള സീൻ നമുക്ക് ഏതോ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്കത് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റി. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നതിൽ എനിക്ക് വലിയ, it's very personal. എനിക്ക് ഭയങ്കര പേഴ്സണലായിട്ടുള്ള ഇമോഷൻ ഒരുപാട് ഇത് ചെയ്യുന്ന സിനിമയാണ് ഫിനിക്സ്. വെറും ഒരു സിനിമയല്ല.
തിരുവനന്തപുരത്ത് നിന്ന് ഒരു സാധാരണക്കാരൻ മലയാള സിനിമയിലേക്ക് വളർന്നു കയറുന്ന ഒരു യാത്ര എങ്ങനെയായിരുന്നു?
അല്ല, ഞാനൊരു സിനിമ ബാക്ക്ഗ്രൗണ്ടുള്ള വ്യക്തിയല്ല. എൻ്റെ വീട്ടിലും കുറേ അക്കാഡമിക്സ്, ഈ പറയുന്ന അമ്മ അധ്യാപിക, കോളേജ് പ്രൊഫസറാണ്, അച്ഛൻ റിട്ടയർഡ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണ്. അപ്പം അങ്ങനെ സിനിമ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. അപ്പം എന്നെ എത്രയും നാളെ എന്നെ സ്റ്റേജിൽ കൊണ്ടുപോയത്, യൂത്ത് ഫെസ്റ്റിവൽസിന് കൊണ്ടുപോയതൊക്കെ എൻ്റെ പേരൻസാണ്. അത് കഴിയുമ്പോൾ നമുക്കൊരു അൾട്ടിമേറ്റ് പ്ലാറ്റ്ഫോം എന്നായിട്ടാണ് ഞാൻ സിനിമയെ കണ്ടത്. അപ്പം എൻ്റെ കല, എൻ്റെ കഴിവുകൾ ലോകം അല്ല വലിയൊരു ഓഡിയൻസ് കാണണം, അപ്രീഷിയേറ്റ് ചെയ്യപ്പെടണം, അതിൽ നിന്ന് എനിക്ക് ജീവിതം ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് സിനിമയിൽ വരുന്നത്. അപ്പോൾ വരിക എന്നുള്ളത് വളരെ ടഫായിട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ എനിക്കൊരു കേക്ക് വാക്കൊന്നും ആയിരുന്നില്ല സിനിമ. അങ്ങനെ ഒരു ഗോഡ് ഫാദർ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ എൻ്റെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സോൺ ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ എൻ്റെ ജോലിയൊക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് എൻ്റെ സുഹൃത്ത് തന്നെ ചെയ്ത ഫസ്റ്റ് ഹിമാലയത്തിലെ കാശ്മീർ സിനിമയിൽ അവൻ അവസരം തന്നിട്ടാണ് ഞാൻ, അഭിറാം അവസരം തന്നിട്ടാണ് ഈ സിനിമയിൽ വരുന്നത്. പക്ഷെ 18-ാം പടി എനിക്ക് ബ്രേക്ക് തരുന്നത്. അപ്പം ഇങ്ങനെ നമുക്കങ്ങനെ ഇത്രയും ടഫായിട്ടുള്ള ഫീൽഡിൽ, അപ്പോൾ നമ്മൾ പുറമേ നോക്കുന്ന കണക്കല്ല, നമ്മൾ വെളിയിൽ നിന്ന് ഒരാൾ സിനിമയെ കാണുന്ന കണക്കല്ല സിനിമയ്ക്കകത്തെ കോമ്പറ്റീഷനും സിനിമയ്ക്കകത്തെ നമ്മളെ നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങളും. അപ്പം വലിയൊരു ഇൻഡസ്ട്രിയാണ്. അപ്പം അതിനകത്ത് എൻ്റെ സ്പേസ് ഞാൻ കണ്ടെത്തുക എന്നുള്ളത് ഞാൻ ഇപ്പോഴും വളരെ സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള പോയിന്റിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ പല ലീഡ് ഫിലിമിലേക്ക് വിളിക്കുമ്പോൾ ലീഡെന്ന് പറയുന്നത് തന്നെ ഒരു ഹൈലി കോമ്പറ്റൻ്റ് ആയിട്ടുള്ള ടഫായിട്ടുള്ള ഒരുപാട് ഗെയിംസ് ഉള്ള ഒരു ഏരിയയാണ്. അപ്പം പക്ഷേ ഞാൻ എൻ്റെ മെറിറ്റിൽ, അപ്പം എൻ്റെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതിൽ വിശ്വസിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. നാളെ എന്തോന്ന് എനിക്കറിയാം, it's a very wobbly field. പക്ഷെ നാളെ ഞാനൊരു സിനിമ വലിയ ലീഡ് നടന്നോ അല്ലെങ്കിൽ ക്യാരക്ടർ റോൾ ചെയ്തെങ്കിലും ഞാൻ ജീവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിട്ടാണ് ഞാൻ ഇന്ന് പിടിച്ച് നിൽക്കുന്നത്. ഇപ്പം 12th മാനിലായാലും അത്രയും ആർട്ടിസ്റ്റുള്ള സിനിമയ്ക്കകത്ത് നമുക്കൊരു നമ്മുടെ ക്യാരക്ടർ പ്രോമിനൻ്റ് ആയി അത് ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അതിൽ അഭിനയിച്ച മിക്കവരും എന്നേക്കാൾ മുമ്പേ ഇൻഡസ്ട്രി വന്ന ആർട്ടിസ്റ്റ്, അവരെല്ലാം എൻ്റെ ഫ്രണ്ട്സുമാണ്. ഇപ്പം ലാലേട്ടൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും, മമ്മൂക്കയോട് വർക്ക് ചെയ്യാൻ പറ്റും, സുരേഷ് ഗോപി സാറിന് വർക്ക് ചെയ്യാൻ പറ്റും, ഫഹദിക്കയോട് വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം എല്ലാ യങ്സ്റ്റേഴ്സിൻ്റെ അടുത്ത് എല്ലാം എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ വലിയ അനുഭവമാണ്. അതിൽ നിന്ന് ഞാൻ പഠിച്ച ചില കാര്യങ്ങളുണ്ട്. അപ്പം നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളെ സ്ട്രഗിൾ ഭയങ്കരമാണെങ്കിലും കുറച്ച് നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നമുക്കത് ചിലപ്പം ഇച്ചിരി സമയം എടുത്തായാലും അതൊരു ഈസി ഒരു ഇതായിരിക്കില്ല. എനിക്കിവിടെ ഒരു സ്റ്റാർഡം ഉണ്ടാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഞാനിവിടെ ഒരു മലയാള സിനിമയ്ക്ക് അവിഭാജ്യ ഘടകമാകുക എന്നുള്ളതൊന്നും അത് ഈ പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല, എനിക്കറിയാം. പക്ഷേ I am trying my level best. ഇപ്പം എന്നെ കൂടെ നിൽക്കുന്നവർ എന്നെ ഞാൻ നല്ല നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ 100% ഇടുവാണ് ചെയ്യുക. ഇപ്പം അടുത്ത സിനിമയ്ക്കായാലും വീണ്ടും അഭിറാമിൻ്റെ സിനിമയാണ് വരുന്നത്. അതിനായാലും എനിക്ക് എൻ്റെ എല്ലാ നല്ല ഇഷ്ടങ്ങളും മാറ്റി വെച്ചിട്ട് വേണം ഞാൻ ഈ വർക്കൗട്ട് ചെയ്യാൻ. വർക്കൗട്ട് ചെയ്ത് ശരീരം മാറ്റിയെടുക്കുക എന്നുള്ളത് ഈസി ടാസ്ക് ഒന്നും ചെയ്തവരെല്ലാവരും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യും. കാരണം അത്രയും ഡയറ്റ് ചെയ്ത് അത്രയും ഇതെടുത്ത് ഈ ചൂടത്ത് ഞാൻ ഭയങ്കര സ്കോർച്ചിങ് ഹീറ്റാണ് ഞാൻ ഈ ഉച്ചയ്ക്കൊക്കെയാണ് എൻ്റെ വർക്കൗട്ടൊക്കെ. അപ്പം അങ്ങനെയാണല്ലോ എൻ്റെ സമയം മാനേജ് ചെയ്യാൻ പറ്റും. So I am giving my 100%. Let see what happens, let see what is stored in life. അത്രേ ഉള്ളൂ.
ലാലേട്ടനുമായിട്ട് റാമിൽ വർക്ക് ചെയ്തിരുന്നല്ലേ, എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഒന്ന്?
അതെ. അപ്പം ഞാൻ 2 സിനിമ വർക്ക് ചെയ്തു. ആദ്യം റാമ ചെയ്തു, അടുത്തതും ജിത്തു സാറിൻ്റെ സിനിമ 12th മാൻ ചെയ്തു. റാം റിലീസായിട്ടില്ല. അപ്പം എനിക്ക് ആദ്യം ലാലേട്ടനെ ഫസ്റ്റായിട്ട് എൻ്റെ മുമ്പിൽ ആദ്യം അദ്ദേഹത്തിനെ കാണുന്നത് തന്നെ റാമിലാണ്. അപ്പം അതിനു മുമ്പേ നമ്മളൊരു ആരാധന ഉള്ള ഒരു മോഹൻലാൽ എന്ന് പറയുന്ന ആർക്കാണ് ഇഷ്ടമല്ലാത്ത മോഹൻലാൽ. അപ്പം അങ്ങനെ എപ്പോഴെങ്കിലും ഇത് കാണാൻ പറ്റണം, സംസാരിക്കാൻ പറ്റണമെന്ന് മാത്രം ആഗ്രഹിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ കൂടെ എനിക്കൊരു കുറേ സീനുകൾ ഒരുമിച്ച് ഞങ്ങൾ മാത്രമുള്ള സീന് വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ അത് ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ ക്ലോസ് അദ്ദേഹമായിട്ടാണ് ഇൻഡസ്ട്രിക്കകത്ത്. I mean when you take all these 3 people, ഈ ത്രയങ്ങളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, കാരണം അദ്ദേഹമായിട്ടാണ് കൂടുതൽ സീൻസ് എനിക്ക് സിനിമയെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ വളരെ ബ്രദർലി ആയിട്ടുള്ള പെട്ടെന്ന് നമ്മളൊരു ചേട്ടൻ ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം കാണുന്ന you this is the Mohanlal എന്നൊരു സാധനം ഒരു 5-10 മിനിറ്റിൽ അത് ലാലേട്ടൻ തന്നെ അത് മാറ്റി നമ്മളെ കംഫർട്ട് സോണിൽ. എനിക്ക് തോന്നുന്നു നമ്മൾ കോ ആർട്ടിസ്റ്റിന് കൂടെ നമ്മൾ ആ വാവ് ഫാക്ടറിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ക്യാരിഡ് അവേ ആവാതിരിക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ എടുക്കുന്ന ഒരു വളരെ എന്താ പറയുന്ന പുള്ളിയുടെ ഒരു സ്റ്റാൻഡ് തന്നെ ആയിരിക്കും നമ്മളങ്ങനെ കംഫർട്ടബിൾ ആക്കുക എന്നുള്ളത്. അപ്പോൾ അതായിരുന്നു എൻ്റെ. പിന്നെ ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് മലയാള സിനിമയുടെ പില്ലേഴ്സ് എന്ന് പറയുന്ന അതിലൊരാളുടെ കൂടെ അഭിനയിക്കുമ്പോൾ നമുക്ക് കുറേ സാധനം പഠിക്കാൻ പറ്റുമല്ലോ സ്വാഭാവികമായിട്ടും. അത് അദ്ദേഹത്തിൻ്റെ പങ്ക്ച്വാലിറ്റി ആയാലും അദ്ദേഹം കാര്യങ്ങളെ കാണുന്ന ഈസിനെസ് ആയാലും അത് നമ്മൾ പറഞ്ഞു തരുമ്പോൾ ഉണ്ടാകുന്ന it's A learning process. ഇപ്പോൾ പുതിയ ആളെ കാണുന്ന കണക്കല്ല, പുതിയവരെയൊന്നും പഠിക്കാണ്ടില്ലെന്നല്ല, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ. അപ്പം അതിന് വലിയ ഇത് പറയുന്ന പോലെ നാളെ എൻ്റെ ഒരു ഫിൽമോഗ്രഫി എടുക്കുമ്പം എനിക്ക് പറയാൻ, ഇപ്പം നാളെ ഞാനങ്ങ് ഇല്ലാതായി പോയാലും പെരിഷ് ചെയ്ത് പോയാലും നാളെ എൻ്റെ മകനോ എൻ്റെ മകൻ്റെ മകനോ പറയാൻ പഴയ സിനിമയിൽ എൻ്റെ അച്ഛനോ അല്ലെ എൻ്റെ അപ്പൂപ്പനോ വർക്ക് ചെയ്തിരുന്നപ്പോൾ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്തിരുന്നു എന്നൊരു എന്നെ അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക്, അത് എല്ലാവരും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. ഇപ്പം എത്രയോ പേര് ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങനെ അത്ര ലെജൻസിനോട് വർക്ക് ചെയ്യാനുള്ള സ്പേസസ് കിട്ടണമെന്നില്ല. അപ്പം അതൊക്കെ എൻ്റെ ഭാഗ്യമായിട്ട് കരുതും.